അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പേഴ്സണലി പറയുന്നത് എൻ്റെ നാടിനെ പറ്റിയാണ്. അത് അയഞ്ചേരി എന്ന ശാന്തസുന്ദരമായ ഗ്രാമം. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്, ഞാനും മോനും അവളും കൂടി. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു പുലത്തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ വൈകുന്നേരം വെറുതെ നടക്കാനിറങ്ങിയാണ്. അപ്പം മോന് മീനിനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാശിയാണ്. പക്ഷെ മീനൊന്നും ഉണ്ടായിരുന്നില്ല. വയലിൽ നെല്ലൊക്കെ ആയതുകൊണ്ട് ഇപ്പം മീനൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കനാൽ കണ്ടപ്പോൾ അവൻ ചോദിക്കുകയാണ്, ഇതെങ്ങനെ കനാലിൽ വെള്ളം വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിപ്പോൾ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് കനാൽ തുറക്കുമ്പോൾ വെള്ളം വരുന്നതാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോയി. ഞങ്ങൾ പോകുന്നത് പുലത്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, ആയഞ്ചേരിയിലുള്ള ഒരു തുരുത്താണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ആട്ടിൻകുട്ടികളെ കണ്ടത്. അപ്പോൾ ആട്ടിൻകുട്ടികളെ കണ്ടപ്പോൾ അവന് ആട്ടിൻകുട്ടികളെ തൊടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആട്ടിൻകുട്ടികളെ തൊടാൻ പോയാൽ അതിനെ കുത്തുന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ അടുത്ത് ചെന്നപ്പോഴേക്കും ആട്ടിൻകുട്ടികളാണ് പേടിച്ച് ഓടിയത്. അങ്ങനെ ആട്ടിൻകുട്ടികളൊക്കെ കുറച്ച് നേരം നോക്കി ഞങ്ങൾ പിന്നെയും നടന്ന് അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. അപ്പോൾ അവിടെ ആട്ടിൻകുട്ടിയെ അയക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആൾ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, വേണമെങ്കിൽ നീ എടുത്തോന്നൊക്കെ പറഞ്ഞാണ് തമാശയാക്കി. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഇറങ്ങി നടന്നു. ഇത് കണ്ടില്ലേ, മൊത്തം പച്ചപ്പ് വിരിച്ച അതിമനോഹരമായ ഗ്രാമമാണ് അയഞ്ചേരി കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് എൻ്റെ നാടായ എൻ്റെ അയഞ്ചേരി. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷവും പ്രൗഡൊക്കെയാണ്. ഇവിടുത്തെ വൈകുന്നേരത്തെ ഈവനിങ് വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ റോഡൊക്കെ ശരിയാ നന്നാക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തും കല്ലൊക്കെ വെച്ച് കെട്ടി നല്ല ഉഷാറാക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് ഈ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ പുലത്തുരുത്തി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഉത്സവമാണ് ഈ ഫെബ്രുവരി 8, 9, 10, 11 തീയതികളിൽ. ഈ നാടിൻ്റെ ഉത്സവമാണത്. അപ്പോൾ ആ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ അങ്ങോട്ടുള്ള വഴിയൊക്കെ നന്നാക്കി അവിടെ കല്ലൊക്കെ ഇട്ട് ഉഷാറാക്കി. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി. അങ്ങനെ വയലിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞു അവൻ. അങ്ങനെ വയലിലേക്ക് ഇറങ്ങി അവളും ഞാനും മോനും ഒക്കെ ഇങ്ങനെ വയലിലേക്ക് കൂടെ നടന്ന് അവിടെ വേറൊരു സ്ഥലമുണ്ട്, ഒരു ചെക്കിക്കുനി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ചെറിയൊരു ഒരു തുരുത്താണ് അതും. അങ്ങനെ ആ തുരുത്തിലേക്ക് പോയി. അവിടെ ഞങ്ങളൊരു കസിനും പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂട്ടിയിട്ട് അവർ ഈ വെള്ളരി കൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെ ആയി. അങ്ങനെ അതൊക്കെ നോക്കി അവിടെ നിന്ന്. അപ്പോൾ ഞങ്ങളോട് അവർ പറയുന്നുണ്ട്, നിങ്ങൾക്കിവിടെ ഒരു ചെറിയ സ്ഥലം സ്പേസ് ബാക്കിയുണ്ട്, വേണമെങ്കിൽ വെള്ളരി നട്ടോളൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഭയങ്കര മെനക്കെട്ട പരിപാടി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അവരോടൊക്കെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ മോന് ഈ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനങ്ങനെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നോക്കി. അവിടെ ഒരു വെള്ളം എടുക്കുന്നൊരു കിണറുണ്ട്, അതൊക്കെ നോക്കി. അപ്പോഴാണ് നല്ല അടിപൊളി ഒരു സൺസെറ്റ് വ്യൂ ഞങ്ങൾക്ക് കിട്ടിയത്. ഭയങ്കര രസമാണ് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് സൺസെറ്റ് ആസ്വദിക്കാൻ.
നമുക്ക് പുറത്തുള്ള ആളുകൾക്കൊക്കെ, നാട്ടിൻ പുറത്തല്ലാത്ത ആളുകൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് അത്രത്തോളം ഫീൽ ചെയ്യാൻ പറ്റാതെ ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ഞങ്ങൾ എന്നും കാണുന്നതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ആ തുരുത്തിലേക്കുള്ള ഓട്ടത്തിലാണ്. അവൻ എൻ്റെ പിന്നാലെ ഓടി. അങ്ങനെ ഞാനിങ്ങനെ ചാടിയൊക്കെ ചെയ്യുന്നത് അതേപോലെ അവനും ചെയ്യാണ്. അങ്ങനെ എൻ്റെ പിന്നാലെ നടന്ന് നടന്ന് ഞങ്ങൾ ആ പുലത്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. മൊത്തം കാടാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ വർഷവും ഇവിടെ ഒരു ഉത്സവം നടക്കും. അപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമായ ഉത്സവമാണ്. കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണ്. ഞങ്ങളുടെ ഒരു ലൂപ്പ് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്. ഭയങ്കര എത്ര എവിടെ പോയാലും തിരിച്ച് ഇവിടേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഞങ്ങളുടെ പുലത്തുരുത്തി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വള്ളിയിലൊക്കെ കയറി ആശാൻ തൂങ്ങി നിൽക്കണം എന്ന് പറഞ്ഞ് വള്ളിയിലൊക്കെ തൂങ്ങി അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി ഞങ്ങളിങ്ങനെ മൊത്തം ഒന്ന് അങ്ങോട്ട് കുറച്ച് വലിയ പ്രദേശമാണ്, അതിന് ചുറ്റിക്കറങ്ങാനുണ്ട്. അങ്ങനെ ചുറ്റിക്കറങ്ങി ഇതാണ് ക്ഷേത്രം, പുലത്തുരുത്തി എന്ന ക്ഷേത്രമാണ്. അവിടെ ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ഇവിടെയൊക്കെ കാടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് അവനെ കുറേ വികൃതിയൊക്കെ കളിച്ച് അങ്ങനെ നടന്നു പോയി.
ചെല്ലപ്പാട്ട് തൊണ്ടി കൊണ്ടിൽ തക്കരനാടിരണ്ടുണ്ട്
അങ്ങനെ അവൻ പാട്ട് പാടാനുള്ള ശ്രമത്തിലാണ്. അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടി, എന്തോ പാട്ട് പാടുന്നുണ്ട്, ചെല്ലക്കാറ്റേ എന്നൊക്കെ ഉള്ള പാട്ടൊക്കെ പാടി.
മായക്കാറ്റ് തൊള്ളി തൊള്ളി തക്കരനാടിരണ്ടുണ്ട്.
അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ വൈകുന്നേരം മനോഹരമായിരുന്നു. അങ്ങനെ
ഒരു വൈകുന്നേരം കൂടി കടന്നുപോയി, ഒരു ദിവസം കൂടി കടന്നു.